ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറെ നാളായില്ലേ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കാന്ന് വിചാരിച്ച് വന്നേക്കുവാണ്. റമദാന്റെ ടൈം അല്ലേ, അപ്പം നമുക്കൊരു നോയമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തുവാ? പഴം വെച്ച് നമുക്കൊരു ചെറിയ സ്നാക്സ് ഉണ്ടാക്കാം അല്ലേ തോമാച്ച? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. അപ്പൊ നമുക്ക് പോയി ഉണ്ടാക്കിയിട്ട് വരാവേ. അതിനായി നമുക്ക് ആദ്യമേ തന്നെ വേണ്ടത് രണ്ട് ഏത്തക്കായാണ്. പിന്നെ വേണ്ടത് നെയ്യാണ്. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കിസ്മിസ് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ തേങ്ങ. ഇത്രയും മതി. ആദ്യമേ തന്നെ നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം നമുക്കിതൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കാവേ. ഇതിങ്ങനെ മുറിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല, ഞാൻ പെട്ടെന്നൊന്ന് പുഴുങ്ങി കിട്ടാൻ വേണ്ടി മുറിച്ചെടുക്കുന്നേ ഉള്ളേ. അപ്പം നമുക്ക് ഈ അപ്പച്ചെമ്പിന്റെ തട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. പഴം എടുക്കുമ്പോ എപ്പോഴും നല്ല പഴുത്ത പഴം എടുക്കുന്നതാണ് നല്ലത്. ഇപ്പൊ എനിക്ക് അത്രയും പഴുത്തതല്ല, എന്നാലും നമുക്കത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് രണ്ട് പ്രാവുകൾ വന്നു. ഒരെണ്ണം അങ്ങ് പറന്നു പോയി. ഇത് കണ്ടോ, ഒരെണ്ണം ഇരിക്കുന്ന കണ്ടോ. എപ്പോഴും വരും കേട്ടോ. ഈ ഗ്ലാസിന്റെ ഇവിടെ വന്നിരിക്കും, അവർക്ക് ഇവിടെ ഇരിക്കാനുണ്ട്. അടുത്തതും പറന്നു വന്ന് ആ പോയി പോയി. അപ്പം നമ്മുടെ പഴം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം കണ്ടോ. അപ്പം നമ്മുടെ പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചീനിച്ചട്ടിയിലേക്ക് ആ പാത്രം ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ആ നെയ്യൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചില്ലേ, ആ അണ്ടിപ്പരിപ്പ് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഈ കാഷ്നട്ടിൻ്റെ കളർ ഒന്ന് ലൈറ്റായിട്ട് മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരിങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ആ മുന്തിരിങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, തേങ്ങ നമ്മൾ ആ നെയ്യിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്.
ഇതങ്ങ് ഒത്തിരി ഡ്രൈ ഒന്നും ആകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് എടുത്താൽ മതി കേട്ടോ ആ നെയ്ക്കകത്ത്. ഈ ഒരു സമയത്ത് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ ഫില്ലിങ്ങിന് മധുരം വേണ്ടി, ഒരു ചെറിയ മധുരത്തിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമ്മുടെ ആ തേങ്ങയിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായില്ലേ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് എല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അപ്പം ഇതിൻ്റെ ചൂടും ഒന്ന് ആറട്ടെ. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ സ്കിന്നൊക്കെ മാറ്റി ഇതിൻ്റെ ഈ ഒരു നാരൊക്കെ ഇല്ലേ, ഈ നാരെല്ലാം മാറ്റി നമുക്കിത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടിങ്ങനെ പൊടിച്ചെടുക്കണം. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള അരിയൊക്കെ ഇല്ലേ, ആ കറുത്ത അരി, അതെല്ലാം മാറ്റി വേണേൽ നമുക്കൊന്ന് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ പഴം നന്നായിട്ട് സ്മാഷ് ചെയ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് തടവിയിട്ട് ഇതിങ്ങനെ ഒന്ന് എടുത്ത് നന്നായിട്ടൊരു റോള് പോലെ ആക്കുക കേട്ടോ. റോളല്ല, ഇങ്ങനെ. അതായിട്ട് നമ്മളിതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു ഇതുണ്ടാക്കി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് അങ്ങിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുക്കാം മൊത്തത്തിൽ. അപ്പം നമ്മളൊരു ആറെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ രണ്ട് പഴം കൊണ്ട് ആറെണ്ണമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാവേ. അപ്പം നമ്മൾ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉന്നക്ക അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഒത്തിരി അങ്ങ് ഇട്ട് കൊടുക്കണ്ട, രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് ആയതിന് ശേഷം നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ.
അപ്പം നമ്മുടെ ആദ്യത്തത് ഇട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാതെ ഒത്തിരി അങ്ങ് കളർ മാറ്റണ്ട, നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ബാലൻസ് ഉള്ളതും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ അടിപൊളി ഉന്നക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഉന്നക്കായുടെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പം തോമാച്ചൻ നോക്കട്ടെ കേട്ടോ. നല്ലതാണോ തോമാച്ച?
സൂപ്പറാ,
സൂപ്പറാണ് തോമാച്ചന്റെ അഭിപ്രായം. കിച്ചു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, നല്ലതാണോടാ?
നല്ലതാ.
ആണോ? തോമാച്ചന് ഇഷ്ടപ്പെട്ടോ? തോമാച്ചൻ സാറിന് അങ്ങനെ പഴമൊന്നും വലിയ ഇഷ്ടമുള്ളതല്ല, പക്ഷെ ഇതെന്താണോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പഴാന്ന് അറിയത്തില്ലായിരുന്നോ? നല്ലതാണോ ഇല്ലേന്ന് പറ. സൂപ്പറാ? എന്നാ കഴിച്ചു. ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഉണ്ടാക്കിയാണ് നോക്കണ്ടേ. ഉം നല്ല കേട്ടോ, നല്ല ടേസ്റ്റ്. അതിൻ്റെ ഫില്ലിങ്ങിനാ ടേസ്റ്റ് വയ്ക്കുന്നത്. നമ്മൾ ആ തേങ്ങയൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ആ ഓക്കെ ആ ഓക്കെ അപ്പം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയുമായി കാണാം.
സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യണം.
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Bye bye.